എല്ലാ കൂട്ടുകാർക്കും L P S A U P S സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും പഠിക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ? അപ്പോൾ ഇനി നമ്മുടെ എക്സാമിന് ഏകദേശം രണ്ട് മാസത്തിനടുത്തേ ഉള്ളൂ സമയം. അപ്പോൾ ഇനി നമുക്ക് ഹാർഡ് വർക്ക് അല്ല, സ്മാർട്ട് വർക്കാണ് വേണ്ടതല്ലേ? അപ്പോൾ നമുക്കിനി കൂടുതൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻസും ഒക്കെ ചെയ്യുന്ന സമയമാണ്. എൽ പി യു പി പരീക്ഷയ്ക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും മോഡൽ ക്വസ്റ്റ്യൻസും തപ്പി എങ്ങും പോകേണ്ട, ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് നിങ്ങളെ പരിചയപ്പെടുത്തുവാണ്. L P U P syllabus മുഴുവൻ സബ്ജക്റ്റും ഇൻക്ലൂഡ് ചെയ്ത് ഓരോ ടോപ്പിക്കും എടുത്ത് അതിൽ നിന്ന് മാക്സിമം ക്വസ്റ്റ്യൻസ് എടുത്തിട്ടാണ് ഈ പറയുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് അവർ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഇതിൽ പി വൈ ക്യു ഉണ്ട്, മോഡൽ എക്സാംസ് ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസും ഉണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്കിത് വാങ്ങിക്കാവുന്നതാണ്. ഇത് പി ഡി എഫ് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപ്പറ്റി നിങ്ങൾക്ക് വല്ല ഡീറ്റെയിൽസും ഇനി കൂടുതലായിട്ട് അറിയണം, നിങ്ങൾക്കിത് വേണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൽ പി യു പിയുടെ മോഡൽ എക്സാം എഴുതി പരിശീലിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സിലബസിലുള്ള എല്ലാ സബ്ജക്റ്റും ഉൾപ്പെടുത്തി മുപ്പത് സെറ്റ് മോഡൽ എക്സാം അതിൻ്റെ അകത്തുണ്ടാവും. ഒരു മോഡൽ എക്സാമിൽ ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് ആണ്. അങ്ങനെ ഒരു ആയിരത്തി അഞ്ഞൂറ് ക്വസ്റ്റ്യൻസോളം നമുക്ക് കിട്ടും. ഈ പറയുന്ന മോഡൽ എക്സാം അവർ നടത്തിയിട്ട് പിറ്റേ ദിവസം അതിൻ്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അപ്പോൾ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും നമ്മുടെ സ്ഥാനം എവിടെയാണ്, നമ്മുടെ പൊസിഷൻ എവിടെയാണ്, നമുക്കിനി എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യണം, നമ്മുടെ കോൺഫിഡൻസ് ലെവലെല്ലാം കൂട്ടാൻ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇതേപ്പറ്റി എന്തെങ്കിലും ഡീറ്റെയിൽസ് കാര്യമായിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ, ഇത് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡൽ എക്സാമിലേക്ക് പോവാം. അപ്പോൾ എത്ര മാർക്ക് സ്കോർ ചെയ്തു എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
ഒന്നാമത്തെ ചോദ്യം, the word pedagogy means. Pedagogy എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ആക്ടിവിറ്റി പഠിപ്പിക്കുക എന്നുള്ളതാണോ, അതോ കുട്ടിയെ നയിക്കുക, കുട്ടിയെ പഠിപ്പിക്കുക, കുട്ടിയെ മനസ്സിലാക്കുക, ഏതാണ് കറക്റ്റ്? Pedagogy എന്ന് പറയുന്നത് ഒരു ഗ്രീക്ക് വേർഡായിട്ടുള്ള പെയ്ഡഗോഗോസി എന്ന് വന്നതാന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കുക. അതുപോലെ പെഡഗോജിയുടെ മീനിങ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അത് അർത്ഥമാക്കുന്നത് ടു ലീഡ് the child അല്ലെങ്കിൽ കുട്ടിയെ നയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. രണ്ടാമത്തെ ചോദ്യം, Pedagogy is the study of. Pedagogy എന്ന് പറയുന്നത് എന്തിനെ കുറിച്ചുള്ള പഠനമാണ്? എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തെ കുറിച്ചിട്ടുള്ള പഠനമാണോ? ഗൈഡിങ് സ്റ്റുഡൻസ്, കുട്ടികൾക്ക് വഴികാട്ടുക, ലേണിംഗ് പ്രോസസ്സ്, പഠന പ്രക്രിയയെക്കുറിച്ചിട്ടുള്ള പഠനമാണോ? ടീച്ചിങ് മെത്തേഡ്സ്, അധ്യാപന രീതിയെക്കുറിച്ചിട്ടുള്ള പഠനമാണോ? ഏതാണ് correct? Pedagogy is the study of teaching methods അല്ലെങ്കിൽ അധ്യാപന രീതികളാണ്, option D. Which of the following is not a projective test? താഴെ പറയുന്നതിൽ പ്രൊജക്റ്റീവ് ടെസ്റ്റ് അല്ലെങ്കിൽ വിക്ഷേപണ തന്ത്രത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? എന്താണ്? വായു പൂരണ ശോധകം, റോഷ ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റ്, സാമൂഹ്യമിതി, പദപൂരണ ശോധകം. ഏതാണ് കറക്റ്റ്? ഇതിൻ്റെ അകത്ത് ഉൾപ്പെടാത്തത് സോഷ്യോമെട്രി അല്ലെങ്കിൽ സാമൂഹ്യമിതിയാണ്, ഓപ്ഷൻ സി.
അടുത്ത ചോദ്യം, അക്കാദമിക പ്രവർത്തനങ്ങളും മറ്റ് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും മൂല്യനിർണ്ണയത്തിനായിട്ട് ഒന്നിച്ച് സൂക്ഷിക്കുന്നത്? പോർട്ട്ഫോളിയോ, ആക്ഷൻ റിസർച്ച്, പ്രോജക്റ്റ്, ഉപാഖ്യാന രേഖ അല്ലെങ്കിൽ അനക്ഡോട്ടൽ റെക്കോർഡ്. ഏതാണ് ആൻസർ? നമ്മൾ കുട്ടിയുടെ അസൈൻമെൻറ്റും പ്രോജക്റ്റും അതുപോലെ തന്നെ അവർ ചെയ്ത പ്രവർത്തനങ്ങളും എല്ലാം നമ്മൾ ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നിച്ച് സൂക്ഷിക്കുന്നതിനെയാണ് പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത്. Option A. അടുത്ത ചോദ്യം, ഉദ്ദേശാധിഷ്ഠിത ബോധനത്തിൻ്റെ ഘടകമല്ലാത്തത് ഏതാണ്? Which is not a component of objective based instruction? ഏതാണ്? ഇവാലുവേഷൻ അല്ലെങ്കിൽ മൂല്യനിർണ്ണയമാണോ, ലേണിംഗ് എക്സ്പീരിയൻസ് പഠനാനുഭവങ്ങളാണോ, പ്രോഡക്റ്റ് ഉൽപ്പന്നം, ഒബ്ജക്റ്റീവ്സ് ഉദ്ദേശ്യങ്ങൾ? കണ്ടുപിടിച്ചോ? ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ആണല്ലേ, പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഉൽപ്പന്നം. ഇപ്പോൾ ഓർത്ത് വെച്ചേക്കുക, നമ്മുടെ ഒബ്ജക്റ്റീവ് ബേസ്ഡ് ഇൻസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഉദ്ദേശാധിഷ്ഠിത ബോധനത്തിൻ്റെ ഘടകമായിട്ടുള്ളത് ഏതൊക്കെയാണ്? മൂല്യനിർണ്ണയം അല്ലെങ്കിൽ ഇവാലുവേഷൻ, പഠനാനുഭവങ്ങൾ അല്ലെങ്കിൽ ലേണിംഗ് എക്സ്പീരിയൻസ്, ഉദ്ദേശ്യങ്ങൾ അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ്സ്. ഇത് മൂന്നുമാണ്. ഇത് മൂന്നെണ്ണേ ഉള്ളൂ കേട്ടോ, വേറെ എക്സ്ട്രാ ഒന്നുമില്ല. ഇത് മൂന്നെണ്ണമാണ് നമ്മുടെ ഒബ്ജക്റ്റീവ് ബേസ്ഡ് ഇൻസ്ട്രക്ഷൻ്റെ കമ്പോണൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, Development of human begins start from. മനുഷ്യൻ്റെ വികാസം ആരംഭിക്കുന്നത് എപ്പോൾ മുതലാണ്?
ജനനപൂർവഘട്ടമാണോ, ശൈശവഘട്ടമാണോ, പൂർവ ബാല്യഘട്ടം, പിൽക്കാല ബാല്യഘട്ടം?
ആൻസർ, മനുഷ്യൻ്റെ വികാസം അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് പ്രിനേറ്റൽ സ്റ്റേജ് അല്ലെങ്കിൽ ജനനപൂർവ്വഘട്ടത്തിലാണ്. Option A. അടുത്ത ചോദ്യം, ഒരു ബുദ്ധിശോധക ഉപയോഗിച്ച് ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് കണ്ടെത്താൻ സാധിക്കുന്നത്?
കുട്ടിയുടെ മനോഭാവമാണോ, കുട്ടിയുടെ പ്രശ്ന നിർദ്ധാരണ ശേഷി അല്ലെങ്കിൽ പ്രോബ്ലം സോൾവിങ് എബിലിറ്റി ആണോ, കുട്ടിയുടെ അഭിഭാവം അല്ലെങ്കിൽ ആപ്റ്റിറ്റ്യൂഡാണോ, കുട്ടിയുടെ താല്പര്യം അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ആണോ? ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ബി ആണ്, കുട്ടിയുടെ പ്രശ്ന നിർദ്ധാരണ ശേഷി അല്ലെങ്കിൽ പ്രോബ്ലം സോൾവിങ് എബിലിറ്റി.
യഥാർത്ഥത്തിൽ ഇതിനെ ഒരു പ്രത്യേക അവസ്ഥയായിട്ട് കരുതാൻ പറ്റില്ല. എന്നാൽ ക്രമാതീതമായ അസ്വസ്ഥതയും കുറഞ്ഞ ശ്രദ്ധയും അടങ്ങിയ ഒരു സ്വഭാവ രൂപമാണിത്. ഇത് സൂചിപ്പിക്കുന്നത് ഏതാണ്? Autism, A D H D, cerebral palsy, ബുദ്ധി പരിമിതിയുള്ള അല്ലെങ്കിൽ mental retardation. Correct answer A D H D ആണ് കേട്ടോ. അടുത്ത ചോദ്യം, ഒരു കുട്ടിയുടെ ശാരീരിക വയസ്സും മാനസിക വയസ്സും തുല്യമാണ്. കുട്ടിയുടെ ഐ ക്യൂവിനെ സംബന്ധിച്ച് എന്ത് നിഗമനത്തിലാണ് നമുക്ക് എത്താൻ സാധിക്കുന്നത്? മെൻ്റൽ ഏജും ക്രൊണോളജിക്കൽ ഏജും എന്താണ്? സെയിം ആണ്. ഇതെപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ കുട്ടിയുടെ I Q എന്ന് പറയുന്നത് എന്തായിരിക്കും? നൂറ്റി മുപ്പതിൽ കൂടുതലായിരിക്കുമോ, നൂറ്റി ഇരുപതിൽ കൂടുതലായിരിക്കുമോ, അതോ നൂറായിരിക്കുമോ, നൂറിൽ കുറവായിരിക്കുമോ? കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് I Q നൂറായിരിക്കും. The I Q will be hundred. ഏത് കേസിലാണ്? മെൻ്റൽ ഏജും ക്രൊണോളജിക്കൽ ഏജും സെയിം ആയിട്ട് വരുന്ന കേസിൽ. ഓക്കെ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന അലോക് പഠനവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ പിന്നോക്കമാണ്. പഠനത്തിലുള്ള കുട്ടിയുടെ പുരോഗതിയും പരിമിതമാണ്. ടീച്ചർക്ക് അലോകിനെ പരിഗണിക്കാവുന്നത്?
ഏതാണ് ആൻസർ? നേരിയ ബുദ്ധിപരിമിതിയാണോ, സാധാരണ കുട്ടിയാണോ, കഠിനമായ ബുദ്ധിപരിമിതിയുള്ള കുട്ടിയാണോ, അഗാധമായ ബുദ്ധിപരിമിതിയുള്ള കുട്ടിയാണോ? ക്ലാസ്സിലുള്ള ആക്ടിവിറ്റീസിലും അതുപോലെ പഠന പുരോഗതിയിലും ഒക്കെ പിന്നോക്കമാണെന്ന് പറയുമ്പോൾ നേരിയ ബുദ്ധിപരിമിതിയുള്ള കുട്ടി അല്ലെങ്കിൽ മെൻ്റലി റിട്ടാർഡഡ് ആണ് ഇവിടെ കറക്റ്റായിട്ടുള്ള ആൻസർ, ഓപ്ഷൻ എ.
താഴെ കൊടുത്തിരിക്കുന്നതിൽ വ്യക്തിവ്യത്യാസങ്ങളെ മറികടക്കാൻ അനുയോജ്യമായത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഹെട്രോജീനിയസ് ഗ്രൂപ്പിംഗ് അല്ലെങ്കിൽ സങ്കര ഗ്രൂപ്പുകളാക്കൽ. പ്രീ ആക്റ്റീവ് അധ്യാപന ഘട്ടത്തിലെ ഒരു പ്രവർത്തനം ഏതാണ്?
നിദാന നിർണയം, പ്രബലനം, ഉദ്ദേശ്യങ്ങൾ തയ്യാറാക്കൽ, ഉള്ളടക്ക അവതരണം. ഏതാണ് കറക്റ്റ് ആൻസർ?
പ്രീ ആക്റ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ ടീച്ചിങ്ങിന് മുമ്പുള്ള സമയമാണ്. അപ്പോൾ നമ്മൾ എന്താണ് ഫസ്റ്റ് നമ്മളൊരു ഒബ്ജക്റ്റീവ്സ് അല്ലെങ്കിൽ ഉദ്ദേശങ്ങളാണ് തയ്യാറാക്കുന്നത് അല്ലേ? Formulation of objectives, option C. പാഠ്യപദ്ധതി സംഘാടനത്തിൻ്റെ സമീപനമല്ലാത്തത് ഏതാണ്? Which is not an approach to organise curriculum. നമ്മൾ കരിക്കുലം അപ്രോച്ചൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. Unit approach, topical approach, spiral approach, ഇതെല്ലാം കരിക്കുലം കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ടയാണ്. ഇനി ഹിസ്റ്റോറിക്കൽ അപ്രോച്ച് അല്ലെങ്കിൽ ചരിത്ര സമീപനം ഇതുമായിട്ട് ബന്ധമില്ലാത്തതാണ്. അടുത്ത ചോദ്യം, സ്കിന്നർ വികസിപ്പിച്ചെടുത്ത ക്രമീകൃത പഠന രീതി ഏതാണ്?
ഏതാണ് കറക്റ്റ് ആൻസർ? മാത്തമാറ്റിക് കാര്യക്രമമാണോ, ശാഖീയ കാര്യക്രമമാണോ, രേഖീയ കാര്യക്രമമാണോ?
ഏതാണ്? ഓപ്ഷൻ സി ആണ്, രേഖീയ കാര്യക്രമം അല്ലെങ്കിൽ ലീനിയർ പ്രോഗ്രാമിംഗ്. താഴെ പറയുന്നതിൽ ഗ്രാഫിക് പഠന സഹായി ഏതാണ്? Which is a graphic aid. അപ്പോൾ ഗ്രാഫിക് എന്ന് പറയുന്നത് പിക്ചർ ബേസ്ഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഏതാണ് അതിൻ്റെ അകത്ത്? ചാർട്ടാണ്, ഓപ്ഷൻ ബി. ബോധനത്തിൻ്റെ അന്ത്യത്തിൽ നടക്കുന്ന മൂല്യനിർണ്ണയം ഏതാണ്?
സമഗ്ര മൂല്യനിർണ്ണയം, ആത്യന്തിക മൂല്യനിർണ്ണയം, സംരചനാ മൂല്യനിർണ്ണയം, നിരന്തര മൂല്യനിർണ്ണയം. ഏതാണ്?
ഏതാണ്? സമ്മേറ്റീവ്, അതായത് ഇയർ എൻഡ് ആയിട്ട് നടക്കുന്നത് സമ്മേറ്റീവ് ഇവാലുവേഷൻ ആണ്, ഓപ്ഷൻ ബി.
അടുത്ത ചോദ്യം, ഒരു കുട്ടിയുടെ ക്രൊണോളജിക്കൽ ഏജും മെൻ്റൽ ഏജും, അതായത് കാലിക വയസ്സും മാനസിക വയസ്സും അവിടെ തന്നിട്ടുണ്ട്, ഏഴാണ്. എന്നാൽ കുട്ടി ഏത് കാറ്റഗറിയിലാണ് ഉൾപ്പെടുന്നതെന്നാണ് ചോദിക്കുന്നത്. അപ്പം നമുക്ക് ആ ഒരു ഇക്വേഷൻ ഉണ്ടല്ലോ, അത് വെച്ചൊന്ന് ചെയ്ത് നോക്കാം. അപ്പം നമ്മളിത് ചെയ്ത് നോക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ നേരത്തെ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. കാലിക വയസ്സും അതുപോലെ തന്നെ മാനസിക വയസ്സും ക്രൊണോളജിക്കൽ ഏജും മെൻ്റൽ ഏജും ഒരുപോലെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ I Q എന്ന് പറയുന്നത് ഹൺഡ്രഡ് ആയിരിക്കും അല്ലേ? നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോ. സെവനും സെവനും കട്ട് ചെയ്ത് പോകും, രണ്ട് സെവൻ അല്ലേ, കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഹൺഡ്രഡ് തന്നെയാണ് ആൻസർ കിട്ടുന്നത്. അപ്പോൾ ഹൺഡ്രഡ് എന്ന് പറയുന്നത് എന്താണ്? നോർമലാണല്ലേ, നോർമൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ ഓപ്ഷൻ ബി ആണ്.
താഴെ കൊടുത്തിരിക്കുന്നതിൽ അഭിക്ഷമത പരിശോധിക്കുന്നതിനുള്ള ശോധകം ഏതാണ്? റോഷ ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റ് ആണോ, തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ് ആണോ, പദാനുബന്ധ പരീക്ഷയാണോ, വിരൽ വേഗതാ പരീക്ഷയാണോ? ആൻസർ ഓപ്ഷൻ ഡി ആണ്, വിരൽ വേഗതാ പരീക്ഷ. മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? ഓപ്ഷൻ പോലും നോക്കണ്ട, നമുക്കറിയാവുന്ന ക്വസ്റ്റ്യൻ ആണ്. ആൻസർ ഏതാണ്? വില്യം വൂണ്ടാണ്, ഓപ്ഷൻ എ. മർദ്ദിതരുടെ ബോധനശാസ്ത്രം എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? Sigmund Freud, William Wundt, Paulo Freire, Skinner. ആരാണ്? ഓപ്ഷൻ സി ആണ്, പൗലോ ഫ്രെയർ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇരുപത് ചോദ്യങ്ങൾ? നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ മാർക്കൊന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Thank.